നമസ്കാരം. സൂസി സൂസി സൂസി. വെറും ഒരു പേരല്ലേ എന്ന് തോന്നാമല്ലേ? പക്ഷേ ഈ ഒരൊറ്റ പേര് മതി ചിലപ്പോൾ ഒരു ജീവിതം തന്നെ കീഴ്മേൽ മറിക്കാൻ. ഇന്നത്തെ നമ്മുടെ കഥയുടെ കേന്ദ്രബിന്ദു അതെ, ഈ പേരാണ്. എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ എന്തായിരിക്കും ഈ സൂസി എന്ന പേരിന് പിന്നിലെ ആ രഹസ്യം? വരൂ, നമുക്ക് ഒരുമിച്ച് ആ കഥയുടെ ചുരുളഴിക്കാം. നമ്മുടെ കഥ തുടങ്ങുന്നത് ഒരു വലിയ മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്. ഒരുപാട് പേരുള്ള ഒരിടം. അതിന്റെ നീണ്ട ഇടനാഴികളിൽ ഒരു യുവാവുണ്ടായിരുന്നു. അവന്റെ ലോകമെന്ന് പറയുന്നത് വളരെ ചെറുതായിരുന്നു. ഒരൊറ്റ വാക്കിലൊതുങ്ങിയിരുന്നു. അതെ, ആ ചെറുപ്പക്കാരനുണ്ടല്ലോ, രാവും പകലും വ്യത്യാസമില്ലാതെ ആ ഇടനാഴികളിലൂടെ ഇങ്ങനെ അലഞ്ഞു നടക്കും. ചുണ്ടിലൊരൊറ്റ പേര് മാത്രം, ഒരു മന്ത്രം പോലെ ഉരുവിക്കൊണ്ട്, സൂസി സൂസി ഓ സൂസി. അവനെ ചികിത്സിക്കാൻ വന്ന ഡോക്ടർമാരൊക്കെ അവസാനം തോറ്റുപോയി. ഒരു ഭ്രാന്തന്റെ വെറും പറച്ചിലല്ലേ എന്ന് കരുതി അവരൊക്കെ അവനെ പതിയെ അവഗണിക്കാൻ തുടങ്ങി. പക്ഷേ ആ പതിവ് കാഴ്ചകളിലേക്ക് ഒരു മാറ്റം വരുവാണ്. ഒരു പുതിയ യുവ ഡോക്ടർ അവിടെ ജോലിക്ക് വരുന്നു. വളരെ ഊർജ്ജസ്വലനായ, ഓരോ രോഗിയുടെയും ഉള്ളിലെ കഥയറിയാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. സ്വാഭാവികമായും നമ്മുടെ ഈ ചെറുപ്പക്കാരന്റെ അവസ്ഥ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ചോദ്യമുയർന്നു. ആരാണീ സൂസി? എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ലോകത്തുള്ള മറ്റെല്ലാം മറന്ന് ഈയൊരു പേര് മാത്രം വിളിച്ചു നടക്കുന്നത്? എന്തായിരിക്കും അവന്റെ കഥയുടെ പിന്നിൽ? മുതിർന്ന ഡോക്ടർമാർക്കൊന്നും അതിലൊരു താൽപ്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ആ യുവ ഡോക്ടർക്കതൊരു ഉത്തരം കിട്ടേണ്ട ചോദ്യം തന്നെയായിരുന്നു. ആ ഉത്തരം കണ്ടെത്താൻ തന്നെ അദ്ദേഹം ഉറച്ചു. ആശുപത്രിയിലെ പൊടിപിടിച്ച പഴയ ഫയലുകൾക്കിടയിൽ അദ്ദേഹം തിരച്ചിൽ തുടങ്ങി. ഓരോ താളും മറിക്കുമ്പോൾ ആ യുവാവിന്റെ ഭൂതകാലത്തിലേക്കാണ് അദ്ദേഹം യാത്ര ചെയ്തത്. ഒടുവിൽ ആ പഴയ രേഖകളിൽ നിന്ന് ഡോക്ടർ ആ സത്യം കണ്ടെത്തി. കഥ തുടങ്ങുന്നത് കോളേജ് കാലത്താണ്. അന്ന് ആ യുവാവ് സൂസി എന്നു പേരുള്ള ഒരു പെൺകുട്ടിയെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. പക്ഷേ അതൊരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല. ദൂരെ നിന്ന് മാത്രം ആരാധിച്ച ഒരു നിശബ്ദ പ്രണയം. അപ്പോ അവന്റെ ദുരന്തം തുടങ്ങുന്നത് ആ നിശബ്ദതയിൽ നിന്നായിരുന്നു. അവൻ പ്രണയിച്ചു, പക്ഷേ ആ സ്നേഹമൊന്ന് തുറന്നു പറയാനുള്ള ധൈര്യം അവനില്ലായിരുന്നു. മനസ്സിൽ അവളോടൊത്തുള്ളൊരു ജീവിതം അവൻ സ്വപ്നം കണ്ടു. പക്ഷേ ആ സ്വപ്നം ഒരിക്കലും നടക്കില്ലെന്ന് മനസ്സിലാക്കിയ ആ നിമിഷം അവന്റെ ലോകം മുഴുവൻ തകർന്ന് തരിപ്പണമായി. ആ ഒരൊറ്റ ആഘാതത്തിലാണ് അവന്റെ ജീവിതം ഇന്നീ കാണുന്ന അവസ്ഥയിലായത്. ആ കഥ അറിഞ്ഞപ്പോൾ ആ യുവ ഡോക്ടറുടെ ഹൃദയം ശരിക്കും വേദനിച്ചു. തുറന്നു പറയാൻ കഴിയാതെ പോയൊരു പ്രണയം കാരണം ഒരു ജീവിതം തന്നെ ഇങ്ങനെയായിപ്പോയല്ലോ എന്നോർത്ത് അദ്ദേഹത്തിന് വല്ലാത്ത വിഷമം തോന്നി. എന്തായാലും ഒരു ഭാരപ്പെട്ട മനസ്സോടെ അദ്ദേഹം തന്റെ ജോലിയുടെ ഭാഗമായി ആശുപത്രിയുടെ രണ്ടാം നിലയിലേക്ക് പോയി. എന്നാൽ ആ രണ്ടാം നിലയിൽ അദ്ദേഹത്തെ കാത്തിരുന്നത് ഈ കഥയിലെ ഏറ്റവും വലിയ, ആരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റായിരുന്നു. രണ്ടാം നിലയിലെത്തിയ ഡോക്ടർക്ക് തന്റെ ചെവികളെ വിശ്വസിക്കാൻ പറ്റില്ല. അതേ ശബ്ദം, അതേ വിളി. അവിടെ വേറൊരാൾ ഭ്രാന്തമായി വിളിച്ചു പറയുന്നു, സൂസി സൂസി സൂസി.
അദ്ദേഹത്തിനത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ഒരേ ആശുപത്രിയിൽ ഒരേ പേര്, ഒരു മന്ത്രം പോലെ ഉരുവിടുന്ന രണ്ടാമത്തെയാള്. ആരാണിത്? ഇയാൾക്കും സൂസിക്കും തമ്മിൽ എന്താണ് ബന്ധം? ഒന്നും മനസ്സിലാവാതെ അദ്ദേഹം അവിടുത്തെ ഒരു മുതിർന്ന ഡോക്ടറുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആ മുതിർന്ന ഡോക്ടർ ഒരു ചെറിയ പുഞ്ചിരിയോടെ ആ കഥയിലെ ഏറ്റവും വലിയ വിരോധാഭാസം അദ്ദേഹത്തോട് പറയാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഓ, ഇവന്റെ കാര്യമാണോ? അതാണ് ഏറ്റവും വലിയ തമാശ. താഴത്തെ നിലയിൽ ഒരു ചെറുപ്പക്കാരൻ സൂസി എന്ന് വിളിച്ചു നടക്കുന്നത് കണ്ടില്ലേ? ആ സൂസിയെ വിവാഹം കഴിച്ചത് ഇവനാണ്. ആ നിമിഷം ആ യുവ ഡോക്ടർ ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിഞ്ഞു. ഒന്നാമൻ താൻ ജീവനുതുല്യം സ്നേഹിച്ച സ്യൂസിയെ കിട്ടാത്തതിന്റെ പേരിൽ ഭ്രാന്തനായി. രണ്ടാമനോ അതേ സ്യൂസിയെ കിട്ടിയതിന്റെ പേരിൽ ഭ്രാന്തനായി. ഓർത്തുനോക്കൂ, ഒരാളുടെ ഏറ്റവും വലിയ സ്വപ്നം അത് മറ്റൊരാളുടെ ഏറ്റവും വലിയ ദുസ്വപ്നമായി മാറി. പക്ഷെ അവസാനം രണ്ടുപേരുടെയും വിധി ഒന്നായിരുന്നു, മാനസികമായ അശാന്തി. അപ്പോൾ ഈ കഥ നമ്മളോട് എന്താണ് ശരിക്കും പറയുന്നത്? എന്താണ് യഥാർത്ഥ സന്തോഷത്തിന്റെ രഹസ്യം? ഈ രണ്ട് ജീവിതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ഈ കഥയിലെ രണ്ടുപേരുടെയും അവസ്ഥ ഒന്നാലോചിച്ചു നോക്കൂ. ഒരാൾ ആഗ്രഹിച്ചത് കിട്ടാതെ തകർന്നുപോയി. മറ്റൊരാൾ അതേ കാര്യം കിട്ടിയതിനു ശേഷവും തകർന്നുപോയി. അപ്പോൾ പ്രശ്നം സൂസി എന്ന ആഗ്രഹത്തിലായിരുന്നോ, അതോ അതിനോടുള്ള അവരുടെ സമീപനത്തിലായിരുന്നോ? ഇത് നമ്മളെ ഒരു വലിയ സത്യം ഓർമ്മിപ്പിക്കുകയാണ്. യഥാർത്ഥ സന്തോഷമെന്ന് പറയുന്നത് പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നല്ല. നമ്മുടെ ജീവിതത്തിലെ സൂസി, അതൊരു വ്യക്തിയാവാം, ഒരു ജോലിയാവാം, പണമാവാം. അത് കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മുടെ മനസ്സിന്റെ സമാധാനം തീരുമാനിക്കുന്നത് അതൊന്നുമല്ല. യഥാർത്ഥ സന്തോഷത്തിന്റെ ഉറവിടം നമ്മുടെ പുറത്തല്ല. അപ്പോ ഈ കഥ നമുക്ക് നൽകുന്ന ആഴത്തിലുള്ള സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഒന്നാം നിലയിലെ യുവാവ് തന്റെ പ്രണയിനിയെ കിട്ടാതെ പോയതിന്റെ ദുഃഖം കൊണ്ട് ഭ്രാന്തനായി. അതേസമയം രണ്ടാം നിലയിലെ യുവാവ് അതേ പ്രണയിനിയെ കിട്ടിയതിന് ശേഷമുള്ള കഷ്ടപ്പാടുകൾ കൊണ്ട് ഭ്രാന്തനായി. കണ്ടില്ലേ? ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. നമ്മുടെ സന്തോഷം ഒരിക്കലും പുറത്തുള്ള സാഹചര്യങ്ങളെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം കിട്ടിയാലും ശരി, ഇല്ലെങ്കിലും ശരി, അതിനോടുള്ള നമ്മുടെ ഒരു സമീപനമുണ്ടല്ലോ, അത് തെറ്റിയാൽ ഫലം എപ്പോഴും മാനസികമായ അശാന്തിയായിരിക്കും. അപ്പോൾ യഥാർത്ഥ സന്തോഷം പുറത്തുള്ള ആ സൂസിയിലല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അവബോധത്തിലാണ്, ആ ഒരു അവെയർനെസ്സിലാണ്. അതുകൊണ്ട് എപ്പോഴും വളരെയധികം ശ്രദ്ധയോടെ നല്ല ബോധത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. അതാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത്രയും നേരം ഇത് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.